കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞത്ത് ആദ്യ കപ്പൽ നങ്കൂരമിട്ടു. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ സാൻ ഫെർണാണ്ടോ മദർഷിപ്പിനെ വാട്ടർ സല്യൂട്ട് നൽകി വിഴിഞ്ഞം സ്വീകരിച്ചു. ഏഴേകാലോടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് കപ്പൽ എത്തിയത്. നാളെയാണ് ട്രയൽ റൺ നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കുക. ജൂലൈ രണ്ടിന് ചൈനയിലെ സിയാൻമെൻ തുറമുഖത്ത് നിന്നും പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്ത് എത്തിയത്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും ചരി തുറമുഖ ചരിത്രത്തിലേക്ക് തന്നെ ഇടം നേടുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞം തീരമണഞ്ഞിരിക്കുന്നു. വലിയൊരു സ്വപ്നം തന്നെയാണ് നമുക്ക് യാഥാർത്ഥ്യമായിരിക്കുന്നത്. എങ്ങനെയായിരുന്നു വാട്ടർ സല്യൂട്ട് അടക്കമുള്ള നടപടികൾ? ബർത്തിംഗ് എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു.
സ്വപ്ന, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെയാണ് മെസ്കിൻ്റെ ഏറ്റവും വലിയ കപ്പലായ സാൻ ഫെർണാണ്ടോ ഈ നമ്മളെ ഈ ഇപ്പോൾ നിൽക്കുന്ന വിഴിഞ്ഞത്തിന് കുറച്ചകലെ, അതായത് ഇരുപത്തഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയായി വന്നത്. അവിടെ നിന്ന് പിന്നീട് ഇന്ന് രാവിലെ ഏഴ് ഇരുപതോടുകൂടിയാണ് വാട്ടർ സല്യൂട്ട് നൽകി ഇപ്പോൾ ഈ വിഴിഞ്ഞം തുറമുഖത്തേക്ക് അടുപ്പിച്ചിരിക്കുന്നത്. ഒൻപത് മണിയോടുകൂടിയാണ് ബെർത്തിലേക്ക് കപ്പലെത്തിയത്. ഇപ്പോൾ ബെർത്തിങ് എത്തിയിരിക്കുന്ന നടപടികളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കസ്റ്റംസിൻ്റെയും മെഡിക്കൽ ക്ലിയറൻസ് എല്ലാം തന്നെ ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ കണ്ടെയ്നറുകൾ താഴേക്ക് ഇറക്കി ഇറക്കി വെക്കുന്ന നടപടികൾ പൂർത്തിയാകും. ഇപ്പോൾ ഷിപ്പ് ടു ഷോർ ആ ക്രെയിനുകൾ ഉപയോഗിച്ച എട്ട് ക്രെയിനുകളാണ് അതിന് മാത്രമായി സജ്ജീകരിച്ചിട്ടുള്ളത്. ആ ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ഓരോ കണ്ടെയ്നറും താഴേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷം ഈ കപ്പൽ മറ്റ് ഇവിടെ ഇറക്കി ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കണ്ടെയ്നറുകൾ ഇറക്കുമെന്നുള്ളതാണ് ഏറെക്കുറെ നൽകിയിരിക്കുന്ന കണക്ക്. ബാക്കി കണ്ടെയ്നർ മൂവായിരത്തോളം കണ്ടെയ്നറുകൾ ഈ കപ്പിൽ കപ്പലിലുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതിനുശേഷം ഈ കപ്പൽ മടങ്ങും. ഈ കപ്പൽ പിന്നെ മടങ്ങിയ ശേഷം ഇവിടെ ഇറക്കിയിരിക്കുന്ന കണ്ടെയ്നറിൽ കുറേ അധികം സാധനങ്ങൾ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സംവിധാനങ്ങളും സാധന സാമഗ്രികളും തന്നെയാണ്. മറ്റുള്ളവ കുറേയൊക്കെ മഹാരാഷ്ട്ര അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളതാണ്. അത് പോകാനായി മുന്ദ്ര മുദ്രയുടെ രണ്ട് കപ്പലുകൾ ഇവിടേക്ക് എത്തും. ആ രണ്ട് കപ്പലുകളിലായി ഇവിടെ നിന്ന് ഈ ബാക്കിയുള്ള കണ്ടെയ്നറുകൾ മറ്റ് ഷിപ്പ് ആ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും, രാജ്യത്തിന്റെ വിവിധ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ അല്ലെങ്കിൽ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള നടപടികൾ എല്ലാം തന്നെ മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ആ കസ്റ്റംസിന്റെ ക്ലിയറൻസിനുള്ള അവസാന നടപടികൾ ക്രമങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ വൈകാതെ തന്നെ ഏകദേശം ഉച്ചയോടുകൂടി തന്നെ ഈ രണ്ട് ഈ കണ്ടെയ്നറുകൾ താഴേക്ക് ഇറക്കി വെക്കും. അതിനുശേഷം ഈ വലിയ ചരക്ക് കപ്പൽ മടങ്ങും. മുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ളതാണ് സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന കപ്പൽ. മൂന്ന് മാസത്തോളമാണ് ഈ കപ്പലുകൾ, വലിയ കപ്പലുകൾ ഇറക്കി മദർഷിപ്പുകൾ കൊണ്ടുവന്ന ട്രയൽ റൺ നടക്കുക. ഇത് മടങ്ങിയ ശേഷം വീണ്ടും ഒരു നാനൂറ് മീറ്റർ ഏറ്റവും വലിയൊരു കപ്പൽ കൂടി എത്തുമെന്നുള്ളതാണ് തുറമുഖ മന്ത്രി വി എൻ വാസവൻ അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും ട്രയൽ റൺ മുന്നോട്ട് പോകുക. ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടുകൂടി തന്നെ ആദ്യഘട്ട കമ്മീഷനിങ് ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത് വാട്ടർ സർവീസ് നൽകി സല്യൂട്ട് നൽകിയാണ് ഇപ്പോൾ കപ്പൽ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിനുശേഷം ഇപ്പോഴുള്ള ഈ വാട്ടർ സല്യൂട്ട് നൽകി അതിനുശേഷം ഈ കപ്പലെത്തുമ്പോൾ തുറമുഖ മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ള ആളുകളാണ് നിലവിൽ കപ്പലിനെ സ്വീകരിച്ചിട്ടുള്ളത്. നാളെ നാളെയാണ് ഇത് ഇത്തരത്തിൽ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക സ്വീകരണം ഉണ്ടാകും. മുഖ്യമന്ത്രി, ഒപ്പം തന്നെ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ അടക്കമുള്ളവർ ഈ കപ്പലിന് ഔദ്യോഗികമായി സ്വീകരണം നൽകും. അതിനുശേഷമായിരിക്കും മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോകുക. ഏതായാലും എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഊർജിതമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, വളരെ വർഷങ്ങൾ കാ കാത്തുനിന്ന ഒരു നീണ്ട കാത്തിരിപ്പ് തന്നെയായിരുന്നു. അതിനുശേഷമാണ് പല വിധത്തിലുള്ള പ്രതിസന്ധികളുണ്ടായിരുന്നു, സമരങ്ങളുണ്ടായിരുന്നു, ഒപ്പം തന്നെ കേന്ദ്ര അനുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് പറയാം.
തീർച്ചയായും പ്രശാന്ത്, അതിലേക്ക് തന്നെയാണ് വരുന്നത്. വിവിധ സർക്കാരുകൾ തങ്ങളുടേതെന്ന് അവകാശപ്പെടുമ്പോൾ കൂടിയും കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ വലിയൊരു കുതിപ്പായി മാറുന്ന, നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിലും സങ്കല്പിക്കാവുന്നതിലും അപ്പുറം ഒരു കുതിപ്പായി മാറുന്ന ഒരു പദ്ധതി തന്നെയാണ് വിഴിഞ്ഞത്ത് ഇന്നിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇതിൻ്റെ ഒരു നാൾ വഴികളിലേക്ക് എങ്ങനെ നമുക്കും തിരിഞ്ഞു നോക്കാം?
സ്വപ്ന, തീർച്ചയായും ഒരു നയനാർ സർക്കാരിൻ്റെ കാലത്താണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ആ പദ്ധതിയുടെ ഒരു രൂപരേഖ വരുന്നത്. പിന്നീട് ഓരോ സർക്കാരുകൾ, ആന്റണി സർക്കാർ വരുന്നു, ഒപ്പം തന്നെ വി എസിൻ്റെ സർക്കാർ വരുന്നു. ഇങ്ങനെ സർക്കാരുകൾ മാറി വരുന്നു. ഈ സർക്കാരുകളെല്ലാം തന്നെ ഓരോ പദ്ധതി റിപ്പോർട്ട് വരുന്നു. ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ ഇത് ലാഭകരമാകില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പദ്ധതി അനിശ്ചിതമായി നീണ്ടുപോകുന്നു. അയ്യായിരം ആ കോടി രൂപയ്ക്ക് ഒരുപക്ഷെ പൂർണ്ണമായി പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു പദ്ധതി എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പതിനേഴാം തീയതിയാണ് ഇത് ഒരു അന്താരാഷ്ട്ര തുറമുഖം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പൂർത്തിയാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരിക. തുടക്കം കുറിക്കുന്ന അവിടെ നിന്നാണ് അന്തിമ കരാർ ഒപ്പിടുന്നു, അദാനി ഗ്രൂപ്പുമായി അത് ആ കരാർ ഒപ്പിടുന്നു. പിന്നീടാണ് ഇങ്ങോട്ട് ഘട്ടം ഘട്ടമായി ഓരോ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. ഓരോ ഘട്ടത്തിലും അതിൻ്റെ വില പ്രവർത്തനങ്ങൾ വിലയിരുത്തി നട മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടെന്നു. ആ ഉമ്മൻചാണ്ടി സർക്കാർ മാറുന്നു. ആ സർക്കാർ മാറിയ ശേഷം പിണറായി ഒന്നാം പിണറായി സർക്കാർ വരുന്നു. ഒന്നാം പിണറായി സർക്കാരിന് തുടർന്നിങ്ങോട്ട് തുടർച്ചയായി ഓരോ ഘട്ടത്തിലും വിലയിരുത്തി കൃത്യമായ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയും പുനരധിവാസ പാക്കേജുകളടക്കം മുന്നോട്ട് വെക്കുകയും ചെയ്തു. മൂവായിരം കുടുംബങ്ങളെയാണ് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി മാത്രമായി മാറ്റിയത്. മാത്രമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ചില ആക്ഷേപങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഉമ്മൻചാണ്ടി തന്നെ സഭയിൽ പറഞ്ഞത് നമുക്കറിയാം. സഭ പറഞ്ഞത് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ഏതൊക്കെ തരത്തിലുള്ള ഭേദഗതിയുണ്ടോ അതിൽ അംഗീകരിക്കാവുന്ന എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുമെന്നുള്ളതാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. പക്ഷേ പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് പദ്ധതിയെ മുടക്കാനാണ് ഉദ്ദേശമെങ്കിൽ അംഗീകരിക്കില്ല എന്നൊരു നിലപാട് അന്ന് മുഖ്യമന്ത്രി എടുത്തു. ആ നിലപാടുകൾ പിന്നീടുള്ള സർക്കാരുകൾ ആവർത്തിക്കുന്നു. അതായത് പിണറായി വിജയൻ സർക്കാർ അടക്കം ആവർത്തിക്കുന്ന സാഹചര്യം, എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. പ്രാദേശികമായി വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഉണ്ടാകുന്നു. മത്സ്യത്തൊഴിലാളികളടക്കം എതിർപ്പുകൾ മുന്നോട്ട് വയ്ക്കുന്നു. വിഴിഞ്ഞത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വാഭാവിക ആഴം എന്ന് തന്നെയാണ്. മറ്റ് ഇത്തരത്തിലുള്ള തുറമുഖങ്ങളെല്ലാം തന്നെ പിന്നീട് ഡ്രഡ്ജിങ് നടത്തി ആഴം കൂട്ടേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഇരുപത്തിനാല് മീറ്റർ വരെ ആഴം, സ്വാഭാവിക ആഴമുള്ള അല്ലെങ്കിൽ പ്രകൃതിദത്തമായ ആഴമുള്ള ഒരു തുറമുഖമാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഡ്രഡ്ജിങ് നടത്തി ആഴം കൂട്ടേണ്ട ഒരു സാഹചര്യം വിഴിഞ്ഞത്തുണ്ടാകില്ല. അതുകൊണ്ട് വളരെ ചെലവ് കുറച്ച ക- ചരക്ക് കപ്പലുകൾ എത്തുകയും വാണിജ്യ ഉൽപ്പാദന രംഗത്ത്.
തീർച്ചയായും പ്രശാന്ത്, പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ആ ഒരു അനുഗ്രഹം തന്നെയാണ് വിഴിഞ്ഞത്തെ ഇപ്പോൾ സംസ്ഥാനത്തെ രാജ്യത്തിന്റെയൊക്കെ ഒരു അഭിമാന തുറമുഖമാക്കി മാറ്റിയിരിക്കുന്നത്.